അസംഭവ്യവും അപ്രായോഗികവുമെന്ന് പൊതുവിൽ പലരാലും വിലയിരുത്തപ്പെട്ട വൻകിട പദ്ധതികൾ, അതായത് കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികൾ കേരളത്തിന്റെ അനുഭവത്തിൽ യാഥാർത്ഥ്യമാക്കി മാറ്റിയിരിക്കുകയാണ്.
വെറുതെ ചിരിപ്പിക്കരുത്.
ഈ പറയുന്ന തുടർഭരണം ഉണ്ടാകുന്നൊക്കെ സംസ്ഥാന സമ്മേളനത്തിൽ പറയാതെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അടപടലം തോറ്റുപോകുന്നു പറയാൻ ഒരു മുഖ്യമന്ത്രിക്ക് സാധിക്കില്ലല്ലോ.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
ഒന്ന്, വൻകിട പദ്ധതിയെ കുറിച്ച് പറഞ്ഞു. ഏത് വൻകിട പദ്ധതിയാണ് 10 വർഷം ഇവരാവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരൊറ്റ പദ്ധതിയുടെ പേര് പറയാമോ?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
കിഫ്ബി എന്ന് പറഞ്ഞു വൻകിട പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയതാണല്ലോ. എങ്ങനെയായിരുന്നു ധനസമാഹരണം പറഞ്ഞത്? ചിട്ടി പിരിച്ചു പണം ഉണ്ടാക്കും എന്ന് പറഞ്ഞു. ചിട്ടി പിരിച്ചു പണം ഉണ്ടാക്കും എന്ന് പറഞ്ഞ കിഫ്ബി ഇപ്പൊ അവസാനം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള നമുക്ക് കൃത്യമായിട്ട് നമുക്കറിയാം.
എനിക്കും തോന്നിയത്.
സർക്കാർ നടത്തുന്ന പരിപാടിയിലൊക്കെ ഇവർ വന്നിട്ട് ഇവര് മോശമാണ്, വൃത്തികേടാണ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ വന്ന് കേന്ദ്രമന്ത്രിമാരും മറ്റുള്ളവരൊക്കെ വന്ന് പറയുന്നതൊക്കെ എടുത്തു വെച്ച് CPM-ന് ന്യായീകരിക്കേണ്ടി വരുന്നത് അവരുടെ കയ്യിലെ കണക്കുകൾ മുഴുവൻ ഇത് പൊള്ളയാണെന്ന് തെളിയിക്കുന്നു എന്നുള്ളതാണ്.
ചേട്ടാ ചൂടാവില്ലേട്ടാ ഇങ്ങനെ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതീകമായ ഞങ്ങളാണ് ഈ കാര്യങ്ങളിൽ നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നത്. കോൺഗ്രസിന്റെ പ്രതീകമായി പങ്കെടുക്കുന്ന അദ്ദേഹം ഉൾപ്പെടെയുള്ള എല്ലാം പഠിച്ചു പറയുന്ന മിടുമിടുക്കനായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വരെയുള്ളവർ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഈ കാര്യത്തിൽ എന്നുള്ളതുമാണ് ഞാൻ അദ്ദേഹം ആവർത്തിക്കുന്നത്.
മോനെ ജോമോനെ, കം ടു the point.
വിളിച്ചപ്പോൾ ഇടതുപക്ഷത്തിന്റെ നിലപാടെന്താ? ദേശീയപാത നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്നല്ല പറഞ്ഞത്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സഖാവ് VS സഖാവ് പിണറായി വന്ന് യോഗത്തിൽ പങ്കെടുത്ത് പറഞ്ഞത് ദേശീയപാതയുടെ വീതി 45 മീറ്ററായി തന്നെ ആയിരിക്കണം.
ഓഹോ, അങ്ങനെയാണല്ലേ.
പാതയുടെ വീതി 45-ൽ നിന്ന് 30 മീറ്ററായി കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് സംഘം കേന്ദ്ര സർക്കാരിന് നിവേദനം നൽകുമെന്ന് മുഖ്യമന്ത്രി VS Achuthanandan യോഗത്തിന് ശേഷം പറഞ്ഞു. ജെയ്ക്ക്, ഇനി VS Achuthanandan മുഖ്യമന്ത്രി ആയിരുന്നില്ല എന്നുള്ളൂ, അദ്ദേഹം CPM കാരനല്ലായിരുന്നു കൂടി അങ്ങ് പറഞ്ഞു.
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
അതിന്റെ വിവരത്തെ സംബന്ധിച്ചുള്ള ബോധ്യം ദൃശ്യങ്ങളായി കേരളത്തിൽ കോൺഗ്രസിന്റെ നേതാവ് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരിക്കെ നടത്തിയ പ്രതികരണത്തെ സംബന്ധിച്ച് ദൃശ്യങ്ങളായി അവരുടെ സാങ്കേതിക പ്രയാസങ്ങൾ 9 മണി വരെ ഉണ്ടല്ലോ.
സർവകക്ഷി യോഗം നടന്നത്, എന്താ ജെയ്ക്ക്? എന്റെ ബഹുമാനപ്പെട്ട CPI എന്താ ഈ കാണിക്കുന്നത്?
ആ
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഈ നിലയ്ക്ക് ചർച്ച നയിക്കാനാണ് ആങ്കർ ആഗ്രഹിക്കുന്നതെങ്കിൽ പിന്നെ അത് നല്ല നിലയ്ക്ക് മുമ്പോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അദ്ദേഹത്തിന്റെ അവസരത്തിൽ അദ്ദേഹം പറയാനുള്ളത് കേട്ടു. അങ്ങൊന്ന് വഴങ്ങണമെന്ന് പറഞ്ഞു, ഞാൻ വഴങ്ങി. അദ്ദേഹം പറഞ്ഞു, ഞാൻ മറുപടി പറഞ്ഞു തുടങ്ങാൻ നേരത്തെ അദ്ദേഹം വീണ്ടും ഇടപെടുന്നു. അത് മര്യാദയോട് കൂടിയുള്ള സമീപനമാണോ? കോൺഗ്രസ് ഓഫീസിൽ കാണിക്കുന്ന ഒരു സമീപനവുമായിട്ട് മനോരമയുടെ ഫ്ലോറിൽ ചർച്ചയ്ക്കിരിക്കാനാവില്ല.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എനിക്ക് പറഞ്ഞു പൂർത്തീകരിക്കാൻ അങ്ങ് അവസരം നൽകിയില്ല.
രാജു പി നായർ പറഞ്ഞതിൽ 3 പോയിന്റ് അല്ല, താങ്കൾ പ്രധാനപ്പെട്ട 3 പോയിന്റിന് ഇപ്പോഴും മറുപടി പറഞ്ഞതുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്ട് എന്താണ് ഈ 10 വർഷം കൊണ്ട്, എന്ന് വെച്ചാൽ 9 വർഷവും ഇനി വരാൻ പോകുന്ന 10 വർഷവും കൊണ്ട് കേരളത്തിൽ പിണറായി സർക്കാർ കൊണ്ടുവന്ന ഏറ്റവും വലിയ പദ്ധതി എന്താണ്?
ഈ പദ്ധതികളൊക്കെ UDFന്റെ സംഭാവനയാണോ? ഞാൻ അങ്ങ് അവസരം നൽകുവാണെങ്കിൽ ഇനിയും എനിക്ക് കൂട്ടിച്ചേർന്ന് പറയാറുണ്ട്. ഈ പദ്ധതികളെ സംബന്ധിച്ച് ഇവർ പിരിച്ചുവിടുമെന്നും ഇവർ നിർത്തലാക്കുമെന്നും പ്രഖ്യാപിച്ച പദ്ധതികൾ ഉണ്ടായിരുന്നല്ലോ.
അല്ല, LDF സർക്കാരിന്റെ അഭിമാന പദ്ധതി എന്താണെന്ന ചോദ്യമാണ് എനിക്ക് തോന്നുന്നു പ്രതിപക്ഷം കുറെ ദിവസമായി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഈ നേട്ടങ്ങളാകെ കഴിഞ്ഞ 9 വർഷക്കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളല്ലേ? നമ്മളുടെ മുമ്പിൽ ഇതൊക്കെ അവസാനിപ്പിച്ച് പോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. അതിനോട് കേരളത്തിലെ ജനങ്ങൾ പ്രതികാരം ചെയ്തപ്പോൾ
ഞാൻ തിരിച്ചു വരാം.
ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ ഏറ്റവും വലിയ തടസ്സമായിരുന്നു ഇന്നത്തെ വ്യവസായ മന്ത്രി പി രാജീവ്. ഭൂമിക്കടിയിലെ ഏറ്റവും വലിയ ബോംബാണെന്ന് പറഞ്ഞ് നടത്തിയതിന്റെ ഇതൊക്കെ ഇപ്പോഴും ഗൂഗിളിൽ അവൈലബിൾ അല്ലേ? ഇല്ലേ? ഇപ്പൊ ജെയ്ക്ക് ഇവിടെ പറയും CPM പദ്ധതി അങ്ങനെയാണല്ലോ ഞങ്ങളെയൊക്കെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
പൊന്ന് CPM പ്രതിനിധി, ദയവേത് അങ്ങയുടെ പാർട്ടിക്കാരെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്ത്. ദയവേത് ഇങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ നിൽക്കുന്ന കാര്യം അങ്ങ് അപഹാസ്യനാവല്ലേ? ഞാൻ അതിന്റെ പോസ്റ്റർ ഉൾപ്പെടെ എടുത്ത് പോയിട്ട് തരാം.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
2016 കേരളം രൂപീകരിക്കപ്പെട്ടത് എന്ന ചിന്തയിലാണ് ഇവർ നിൽക്കുന്നത്. 2014 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് പറയുന്ന പോലെ അച്യുതാനന്ദൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്നു, CPM പ്രതിനിധി. അച്യുതാനന്ദൻ പറഞ്ഞ വാക്ക് റെക്കോർഡിക്കലാണ്.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആദ്യം മുഴുവൻ ആദ്യത്തെ സെഗ്മെന്റിൽ ഈ വൻകിട പദ്ധതി ഏകദേശം ഒരു 10 പ്രാവശ്യം വൻകിട പദ്ധതി വൻകിട പദ്ധതി എന്ന് പറഞ്ഞു. ഒരൊറ്റ വൻകിട പദ്ധതി കാണിക്കാൻ ഷാനി പറഞ്ഞിട്ട് കാണിക്കാനുണ്ടോ? പറയാനുണ്ടോ?
അല്ല, അത് പിന്നെ എന്ത്?
നിങ്ങൾ സ്ഥലമെടുപ്പിന്റെ മേന്മ പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വിഴിഞ്ഞത്ത് ഇന്ന് ഇതിന് സ്ഥലമെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല? അതിന് മിണ്ടുന്നില്ലല്ലോ, ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. എങ്ങനെയാണ് സ്മാർട്ട് സിറ്റി പോയതിനെ സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ? CPM പ്രതിനിധി പറ. ഈ എറണാകുളത്ത് ഈ പറയുന്ന കൊച്ചി മെട്രോയുടെ ഒരൊറ്റ കിലോമീറ്റർ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറ.
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
10 വർഷമായിട്ട് പണിയല്ലേ? ഞങ്ങൾ 3 വർഷം കൊണ്ട് ട്രെയിൻ ഓടിച്ചല്ലോ. 10 വർഷമായിട്ട് പണിതോണ്ടിരിക്കല്ലേ? ഒരൊറ്റ കിലോമീറ്റർ തുടങ്ങി വെക്കാൻ നിങ്ങൾ പറഞ്ഞോ? ഏത് വൻകിട പദ്ധതി? ഏത് വൻകിട പദ്ധതി? ഒരൊറ്റ വൻകിട പദ്ധതി എന്ന് പറഞ്ഞ് പറയാനില്ലെന്ന് മാത്രമല്ല, ഈ പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കേണ്ട മുഴുവൻ ആനുകൂല്യങ്ങളെ വെട്ടിക്കളഞ്ഞില്ലേ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഷാനി, നമ്മൾ അന്തിച്ചു പോകൂലേ? 10 മിനിറ്റിനൊന്നും ഇടതടവില്ലാതെ ഇത്ര വലിയ എന്താ പറയുക, ഈ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പറയുകയാണ് കേരളം അങ്ങ്. എന്നിട്ട് എന്തിനാ
പിന്നെ നാണക്കെടുത്തി
നിങ്ങൾ ഈ പട്ടികജാതി വിഭാഗത്തിന്റെ 3000 കോടി വെട്ടിക്കളഞ്ഞത്? എന്നിട്ട് എന്താ ഹേ നിങ്ങൾ ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കാത്തത്? എന്നിട്ട് എന്താ ഹേ നിങ്ങൾ ഈ പോയിട്ട് പട്ടിക വർഗത്തിനുള്ള സ്കോളർഷിപ്പ് കൊടുക്കാത്തത്? എന്നിട്ട് എന്താ നിങ്ങൾ പെൻഷൻ കൊടുക്കാത്തത്? എന്നിട്ട് എന്താ ആശാ വർക്കർക്ക് നിങ്ങൾ പണം കൊടുക്കാത്തത്?
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
നിങ്ങൾ സാമ്പത്തിക കുത്തകളുടെ രാഷ്ട്രീയമായി മാറിയോ? നിങ്ങൾ ഈ പറയുന്ന വികസനം മുഴുവൻ ഉണ്ടായി. ഈ കേരളം വികസന കുതിപ്പിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന്റെ ഫലം അനുഭവിക്കേണ്ട ഈ പാവപ്പെട്ട മനുഷ്യർക്ക് നിങ്ങൾ അവർക്ക് പെൻഷൻ പോലും കൊടുക്കുന്നില്ലല്ലോ. നിങ്ങൾ ഈ പറയുന്ന വികസനം അങ്ങനെയാണെങ്കിൽ എവിടെ എത്തി?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി.
അവർക്ക് തീവ്രവാദത്തെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിം മതത്തെ മാത്രം കൂട്ടി പറയേണ്ടത്? കാരണം മുസ്ലിം മതത്തെ വർഗീയവാദികളായി ചിത്രീകരിച്ച് RSSന്റെ ആഖ്യാനം കേരളത്തിൽ നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ട RSS നിയോഗിച്ച മുഖ്യമന്ത്രിയും വർഗീയവാദിയാണ് പിണറായി വിജയൻ.
ഇവൻ തന്നെയാ പ്രശ്നം, ഇരിക്കുന്നവ മുടിയും.
അദ്ദേഹം ആവർത്തിച്ച ആരോപണങ്ങൾക്കും പരിധി വിട്ട് അദ്ദേഹം ഉന്നയിച്ച ചില ആക്ഷേപങ്ങളുമുണ്ട്. അതിന് അതേ നാണയത്തിൽ പ്രതികരിക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ രാഷ്ട്രീയം പഠിച്ച സ്കൂൾ വേറെയാണെന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ എന്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ചില പ്രതികരണങ്ങൾ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്.
എനിക്കിത്തിരി ദണ്ണുണ്ട്.
RSSന്റെ നേതാവ് ഗോൾവൽക്കറെ കാണുമ്പോ ഉടുമുണ്ടഴിച്ച് മുട്ടിലിഴഞ്ഞ് തൊഴുകൈകളോടുകൂടെ RSS നേതാവിന്റെ ജന്മവാർഷികം ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ആ സംഘത്തിൽപ്പെട്ട ആളുടെ സർട്ടിഫിക്കറ്റ് കേരളത്തിലെ ഇടതുപക്ഷത്തിന് വേണ്ട, അത് നാലായി മടക്കി കയ്യിൽ വെച്ചാൽ മതി.
വേണ്ട, കണ്ടാത്തോണ്ട.
ഇന്ത്യയെ ലക്ഷണമൊത്ത ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കണമെങ്കിൽ മുസ്ലിങ്ങളെ കൊല്ലണം, ക്രിസ്ത്യാനികളെ കൊല്ലണം, മാർക്സിസ്റ്റുകാരെ കൊല്ലണം. ആ കൊല്ലണമെന്ന് പുസ്തകം എഴുതി വെച്ച ആഗോള വർഗീയവാദികളുടെ മുമ്പിൽ പോയി തൊഴുകൈകളോടുകൂടെ നിന്ന് ജന്മവാർഷികം ഉദ്ഘാടനം ചെയ്ത ആളാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. ഞാനൊരല്പം അഭിമാനത്തോടെ പറയും, കോൺഗ്രസ് പ്രതിനിധി അങ്ങ് കേട്ടോ, ശാഖ ആക്രമിക്കാൻ CPM-കാർ വരുന്നു എന്ന് കേൾക്കുമ്പോ ഉടുത്തിരിക്കുന്ന കതർമുണ്ട് അഴിച്ചു മാറ്റി കാക്കിക്കളസം എടുത്തണിഞ്ഞ് ശാഖയ്ക്ക് കാവൽ കിടന്നു നിന്നു എന്നല്ല പറയുന്നത്, ശാഖയ്ക്ക് കാവൽ കിടന്നു എന്ന് പ്രസംഗിച്ചത് കേരളത്തിലെ KPCCയുടെ പ്രസിഡന്റാണ്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്.
RSS എന്ന് വെച്ചാൽ ഹിന്ദു എന്നർത്ഥമില്ല, SDPI എന്ന് വെച്ചാൽ മുസ്ലിം എന്നർത്ഥമില്ല, കാസ എന്ന് വെച്ചാൽ ക്രിസ്ത്യാനി എന്നർത്ഥമില്ല, വർഗീയവാദി എന്ന് വെച്ചാൽ വിശ്വാസി എന്നർത്ഥമില്ല. അങ്ങ് ശ്രമിക്കുന്നത് വിശ്വാസിയെയും വർഗീയവാദിയെയും ഒന്നാക്കാനാണ്. ആ ശ്രമം നാളെ മടക്കി കയ്യിൽ വെച്ചാൽ മതി.
തമ്പുരാനറിയാ.
ആ ഇൻഫോ പാർക്കിനെ സംരക്ഷിച്ചത് ആരാണ്? നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ സഖാ VSന്റെ ഗവൺമെന്റ് ആയിരുന്നില്ലേ? ഇടതുമുന്നണികളുടെ സർക്കാരായിരുന്നില്ലേ? ഇന്നത്തെ ഇൻഫോ പാർക്ക് 2 രൂപയ്ക്ക് വിറ്റ് തുലയ്ക്കാൻ, സ്മാർട്ട് സിറ്റിക്ക് ഭൂമി കച്ചവടം ചെയ്യാൻ ശ്രമിച്ച നിങ്ങളാണോ ഇൻഫോ പാർക്കിന്റെ പേരിൽ മേനി നടിക്കുന്നത്? അതിനെ സംരക്ഷിച്ചവരാണ് ഞങ്ങൾ.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
RSSന്റെ മേധാവിയുമായി രഹസ്യ ചർച്ച നടത്തിയതിന് നടപടിയെടുത്ത ADGP ഇപ്പോൾ എവിടെയാണ് നമ്മുടെ സർക്കാരിൽ? എന്താണ് അദ്ദേഹത്തിന്റെ ജോലി? എന്താണ് അദ്ദേഹം RSSുമായി നടത്തിയ ചർച്ചയുടെ അർത്ഥം? അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്തായിരുന്നു? കേരളത്തോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നമുക്ക് ചരിത്രം മാത്രം മതിയോ, വർത്തമാനം വേണ്ടേ?
അതും ശരിയാണ്.
ശ്രീ ജെയ്ക്ക്, ഞാൻ ചോദിക്കുന്ന അതല്ല.
ഉദ്യോഗസ്ഥരെ സർവീസ് ചട്ടങ്ങൾ പാലിക്കാതെ പിരിച്ചുവിടുക.
താങ്കൾ ഇതിനു മുൻപ് UDF കാലത്ത് നടന്ന അത്തരം കാര്യങ്ങളെല്ലാം ഗൗരവമായി അവതരിപ്പിച്ചു, ശരിയാണ്. നമ്മുടെ ADGP എന്തിനാണ് RSS മേധാവിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് എന്ന് CPM-ന് കേരളത്തോട് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴും അറിയാമോ?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്നൊക്കെയുള്ളത് ഓരോ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചും തരാതരം പോലെ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്.
ഇല്ല,
പക്ഷേ ആ വ്യാഖ്യാനത്തോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയില്ല എന്ന് മാത്രം.
സ്വപ്ന സുരേഷിന്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി ചർച്ച നടത്തി എന്നതിനും നേരത്തെ നടപടി നേരിടുകയും അതിവേഗം സർവീസിൽ തിരിച്ചെത്തപ്പെടുകയും ചെയ്ത ആളാണ് ADGP.
നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഞാൻ അവിടെയാണ് അങ്ങയോട് ആവർത്തിച്ച് ഞാൻ പറഞ്ഞത്, ഈ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മുൻനിർത്തിയിട്ടാണല്ലോ ADGP തലസ്ഥാനത്ത് നിന്ന് നീക്കപ്പെടേണ്ടതായിട്ട് വന്നത്.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
RSS എന്ന് കേൾക്കുമ്പോൾ ഓച്ചാനിച്ച് നിന്ന, കേസ് പിൻവലിച്ചു കൊടുത്ത, അവരെ സ്വതന്ത്രരാക്കി വിട്ട, ബോംബെറിയാനും വർഗീയ കലാപം നടത്താനുമുള്ള ശ്രമങ്ങൾക്ക് അവർക്ക് പിന്തുണ കൊടുത്ത രാഷ്ട്രീയ സമീപനമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ
എന്താണ് ആ സമീപനത്തിലെ വ്യത്യാസം? ഞാനതാണ് ചോദിച്ചത്.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
RSS മേധാവിയുമായി, ഒരാളുമായല്ല, RSSന്റെ പല നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടും താങ്കൾ പറഞ്ഞതുപോലെ കുറച്ചു കാലം സർവീസിൽ നിന്ന് മാറ്റി നിർത്തി ഇപ്പോൾ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു തസ്തിക കൈകാര്യം ചെയ്യുന്നു, സർക്കാരിൽ തന്നെ ഉണ്ട്. ഓക്കെ, അത് ചട്ടങ്ങളുടെ ഭാഗമാണെന്ന് നിങ്ങൾക്ക് പറയാം. എന്തിനായിരുന്നു ആ കൂടിക്കാഴ്ച എന്ന് CPM കേരളത്തോട് പറയണ്ടേ?
100% ഞാൻ യോജിക്കുന്നു.
അതങ്ങനെ വിശദീകരിക്കപ്പെടേണ്ടതല്ലല്ലോ. അത് CPIM കേരളത്തിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ആരൊക്കെ തമ്മിൽ ഏതൊക്കെ സമയത്ത് എവിടെയൊക്കെ വെച്ച് കാണുന്നു, അതെന്തിനു വേണ്ടിയിട്ട് കാണുന്നു എന്നതിനെ സംബന്ധിച്ച് വിശദീകരിക്കലാണോ CPIM പണി?
അവന് ബുദ്ധി വെച്ച്.
അങ്ങ് മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ വർഗീയ രാഷ്ട്രീയം വെച്ച് പുലർത്തുന്നവരുമായി രാഷ്ട്രീയമായ തെറ്റായ സമീപനമുള്ള ഒരു കൂടിക്കാഴ്ച അങ്ങ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ADGP പദവി അലങ്കരിക്കുന്നയാൾ നടത്തി. അദ്ദേഹത്തിനെതിരെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സ്വീകരിക്കാൻ കഴിയുന്ന മികവാർന്ന നടപടി കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെന്റ് സ്വീകരിച്ചു. ഒറ്റ ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം. DGP ആയ സെൻകുമാറിന് കേരളത്തിലെ UDFും സംഘവും നൽകിയ അനുഭവമല്ല RSS മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പറയപ്പെടുന്ന ADGPക്ക് കേരളത്തിലെ ഇടതുപക്ഷം നൽകിയിട്ടുള്ളത്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അതേ CPMന്റെ പ്രതിനിധി അടുത്ത ശ്വാസത്തിൽ പറയുകയാണ്, നിസ്കാരപ്പായ വിരിച്ച് ഗെയിലിനെതിരെ സമരം ചെയ്തില്ലേ? നിസ്കാരപ്പായ വിരിച്ച് ഗെയിലിനെതിരെ സമരം ചെയ്തില്ലേ? അങ്ങേക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി കേട്ടു നോക്കിയാൽ മതി. എന്തിനാണ് ബഹുമാനപ്പെട്ട CPM പ്രതിനിധി ഈ ഇരട്ടത്താപ്പ്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
നിങ്ങൾ എന്താണ് കഴിഞ്ഞ 10 വർഷം ഈ സർക്കാരിനെതിരെ നടന്ന സമരങ്ങളിൽ RSS ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ മതതീവ്രവാദികൾ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത് എന്താ? നിങ്ങൾ കാസയെ കുറിച്ച് പറയാത്തത് എന്താ? BJPക്ക് നോവല്ലേ? നിങ്ങൾക്ക് മുസ്ലിമിനെ കുറിച്ച് പറഞ്ഞാൽ BJPക്ക് സന്തോഷമാവല്ലേ?
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
കേരളത്തിന്റെ നിയമസഭയിൽ RSS നിരോധിച്ചതിനെതിരെ പ്രസംഗിച്ചില്ലേ EM Sankaran Namboodiripad? ഏക സിവിൽ കോഡ് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് കാസർഗോഡ് ആ ആരിഫ് മുഹമ്മദിനെ കൊണ്ട് പരിപാടി നടത്തിച്ചാരാ?
പച്ചക്കള്ളം.
Okay okay,
EM Sankaran നമ്പൂതിരിപ്പാടല്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എത്ര മീറ്ററിലാണ് കേരളത്തിലെ ദേശീയപാത ഇപ്പൊ യാഥാർത്ഥ്യമായത് എന്ന്
VSനുള്ള മറുപടിയാണോ?
അതല്ലല്ലോ, അതല്ലല്ലോ,
ഇതിൽ സംശയമുള്ള ഏത്
VSനുമുള്ള മറുപടിയാണോ?
അതല്ലല്ലോ, VS അച്യുതാനന്ദൻ പറഞ്ഞിട്ടില്ല.
സാധാരണക്കാരനായ മലയാളിയും നമ്മുടെ കാസർഗോഡ് തിരുവനന്തപുരം ദേശീയ
ഞങ്ങൾ ഒരിക്കലും 30 മീറ്റർ പറഞ്ഞിട്ടില്ലെന്നല്ലേ പറഞ്ഞത്?
VSനുള്ള മറുപടിയാണോ?
വേണ്ടായിരുന്നു.
45 മീറ്ററിൽ എന്തായാലും കേരളത്തിൽ ദേശീയപാത യാഥാർത്ഥ്യമാകുന്നു. ഇതിനെ സംബന്ധിച്ച് ബഹുമാനീയനായ കോൺഗ്രസ് നേതാവ് കേരള മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണ്?
ബഹുമാനപ്പെട്ട CPM പ്രതിനിധി, വ്യക്തിപരമായ മാന്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറ.
കേന്ദ്ര സർക്കാർ സമ്മതിക്കുന്നില്ല. ആ ഘട്ടത്തിൽ കേരളത്തിലെ ഇടതുപക്ഷം
വ്യക്തിപരമായ മാന്യത ഉണ്ടെങ്കിൽ തെറ്റുപറ്റിയെന്ന് പറ.
പറ്റിപ്പോയടാ.
ഞാൻ പറഞ്ഞതാണ് ശരി
പ്രതിപക്ഷം
അദ്ദേഹം പറയട്ടെ,
എന്നുള്ളത് അംഗീകരിക്കും.
ഭരിക്കുന്ന
അദ്ദേഹത്തിന്റെ സമയമാണ് ശ്രീ രാജീവ്
ഞാൻ
സമയത്ത് തന്നെ
നായർ. അദ്ദേഹം പറഞ്ഞ് പൂർത്തിയാക്കട്ടെ,
ഈ ചർച്ചയിൽ ഉന്നയിച്ചത്
പ്രതിപക്ഷത്തിന്
ആകെ 30 സെക്കൻഡേ ഉള്ളൂ, പ്ലീസ്.
ശരിയായിരുന്നു. എനിക്ക്
ശ്രീ രാജു പി നായർ, പ്ലീസ്. 30 സെക്കൻഡേ ഉള്ളൂ ശ്രീ രാജു പി നായർ.
അതല്ലേ നാണം കെട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തരുത്.
അങ്ങ് ഇടയ്ക്ക് കയറി ഇടപെട്ട് പ്രശ്നം
നാണം കെട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തരുത്. മനസ്സിലായി? ചെറുപ്പക്കാരനല്ലേ, ചെറുപ്പക്കാരനല്ലേ?
ആരാണ് ആരാണ് നാണം കെട്ടത്?
നാണം കെട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്താമോ? നാണം കെട്ട രാഷ്ട്രീയം.
ആരാണ്
കഷ്ടം.
അച്യുതാനന്ദൻ പറഞ്ഞിട്ടില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
കണക്ക് അങ്ങെടുത്ത് വെച്ച് പറയണ്ട.
ഒരിക്കലും CPM 30 metre എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
ഞാൻ തിരികെ ചോദിച്ചപ്പോൾ അങ്ങേക്ക് മറുപടി അല്ല.
നാണം കെട്ട ഇത്രയും ഉളുപ്പുണ്ടോ?
അല്ല.
ഓ, അത് മാത്രം അറിയാം.
ജയിക്കാൻ സഹതാപം തോന്നുന്നു.
ഈ മുഖ്യമന്ത്രിയുടെ സമയത്ത് തന്നെ ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നു.
ജയിക്കാൻ സഹതാപം തോന്നുന്നു. നിങ്ങൾക്ക് നാണവും മാനമുണ്ടോ?
പ്രതിപക്ഷത്തായിരുന്നപ്പോൾ ഞങ്ങൾ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു?
ഇനിയെങ്കിലും ഇത്തരത്തിൽ ചർച്ചയ്ക്ക് പോകാതിരിക്കും. നാണക്കേടാണ്.
പ്രതിപക്ഷത്തായിരുന്നപ്പോൾ ഞങ്ങൾ
ആ പാർട്ടിക്ക് നിങ്ങൾ കൂടി നിങ്ങൾ പറഞ്ഞത് അച്യുതാനന്ദൻ
എല്ലാവരും നിലപാട് എടുത്തിട്ടുമുണ്ട്, നിലപാട് മാറ്റിയിട്ടുമുണ്ട് എന്നത് മാത്രമാണ്.
ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.